ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിൽ മകം വേലതുള്ളൽ ചൂട്ടുപടയണിയിൽ ആയിരങ്ങൾ അണിചേർന്നു. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിൽ വടക്കേച്ചേരിവാരം മകം ഉത്സവം ശനിയാഴ്ച നടന്നു. വൈകിട്ട് നാലിന് തിരുമല ക്ഷേത്രത്തിന് സമീപത്ത് കുടുംബി സേവാ സംഘം വക മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പ്രസിദ്ധമായ മകം വേലതുള്ളൽ ആരംഭിച്ചു. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ടോടെ പതിയാ വീട്ടിൽ നിന്ന് തുടങ്ങിയ ആയില്യം പടയണിയിൽ ആയിരക്കണക്കിന് പേർ പങ്കാളികളായി. ആയില്യം പടയണി എത്തിയതോടെ ചൂട്ടുപടയണി തുടങ്ങി. തെങ്ങിന്റെ ഉണങ്ങിയ ഓല കെട്ടുകളാക്കി അത് കത്തിച്ച് തുള്ളുന്നതാണ് ചൂട്ടുപടയണി. നൂറുകണക്കിന് പേരാണ് പടയണിയിൽ അണിചേർന്നത്. പ്രസിദ്ധമായ ചേർത്തലപ്പൂരം ഇരുപത്തിമൂന്നിന് നടക്കും.